പാക് അധിനിവേശ kashmir-ലെ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭം ഒടുവിൽ ഒത്തുതീർപ്പിലാക്കിയിരിക്കുകയാണ് പാക് സർക്കാർ. സമരക്കാർ ഉന്നയിച്ച മുപ്പത്തെട്ട് ആവശ്യങ്ങളിൽ ഏതാണ്ട് ഇരുപത്തി ഒന്നോളം ആവശ്യങ്ങളും സർക്കാർ ഇതിനോടകം അംഗീകരിച്ചു കഴിഞ്ഞു. ദിവസങ്ങളായി തുടരുന്ന പ്രക്ഷോഭത്തിൽ പത്ത് പേർ മരിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. പ്രക്ഷോഭകരുമായി കരാറിൽ ഒപ്പിട്ടതായി pakistan-ന്റെ പാർലമെന്ററി കാര്യമന്ത്രി താരിഖ് ഫസൽ ചൗധരി പറഞ്ഞു. മൗലികാവകാശ നിഷേധത്തിനെതിരെയാണ് അവാമി ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ pakistan അധിനിവേശ kashmir-ൽ സെപ്റ്റംബർ ഇരുപത്തി ഒൻപതിന് പ്രതിഷേധം ആരംഭിച്ചത്. pakistan-ൽ കുടിയേറിയ കശ്മീരി അഭയാർത്ഥികൾക്കായി സംവരണം ചെയ്തിട്ടുള്ള പന്ത്രണ്ട് അസംബ്ലി സീറ്റുകൾ നിർത്തലാക്കുക, ജലവൈദ്യുത കരാറുകൾ വീണ്ടും ചർച്ച ചെയ്യുക, വിലക്കയറ്റം ലഘൂകരിക്കുന്നതിനായി ഗോതമ്പിന് സബ്സിഡി നൽകുക, വൈദ്യുതി നിരക്ക് പ്രാദേശിക ഉൽപാദന നിരക്കുമായി ബന്ധിപ്പിക്കുക എന്നിവയായിരുന്നു അവാമി ആക്ഷൻ കമ്മിറ്റി മുന്നോട്ട് വച്ച പ്രധാന ആവശ്യങ്ങൾ. പ്രതിഷേധം ആസാദി അഥവാ സ്വാതന്ത്ര്യം എന്ന ആവശ്യങ്ങളിലേക്ക് വഴിമാറുമോ എന്ന ആശങ്ക ഷഹബാസ് ഷെരീഫ് സർക്കാരിനും പാക് സൈന്യത്തിനും ഉണ്ടായിരുന്നു. ഒപ്പം അമേരിക്ക, യു കെ, യൂറോപ്പ് എന്നിവിടങ്ങളിലെ പാക് അധിനിവേശ kashmir-ൽ നിന്നുള്ള പ്രവാസികളും ഈ ആവശ്യങ്ങൾ അന്താരാഷ്ട്രവൽക്കരിക്കുന്നതിനായി പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കാൻ സാധ്യതയുണ്ട് എന്ന വസ്തുതയും ഷഹബാസ് ഷെരീഫിനെ അസ്വസ്ഥനാക്കി. സമരക്കാരെ നേരിടാൻ ഇസ്ലാമാബാദിൽ നിന്ന് പോലും പട്ടാളത്തെ ഷഹബാസ് ഷെരീഫ് ഇറക്കി. സമരം അവസാനിച്ചപ്പോൾ ഷഹബാസ് ഷെരീഫും പ്രതിഷേധക്കാരും ഹാപ്പിയാണ് എങ്കിലും പെട്ടുപോയത് പാക് പട്ടാളക്കാരാണ്. കാരണം പ്രതിഷേധം നടന്ന സ്ഥലത്ത് നിന്ന് പാക് ആർമിക്ക് കൂടുതൽ നാണക്കേട് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ പുറത്തു വന്നിരിക്കുകയാണ്. വീഡിയോയിൽ പ്രതിഷേധക്കാർ പാക് ആർമിയുടെ യൂണിഫോമുകളും ഹെൽമറ്റുകളും മറ്റ് വസ്തുക്കളും വെറും പത്ത് രൂപയ്ക്ക് വിൽക്കുകയാണ്. ആളുകൾ ചിരിച്ചുകൊണ്ട് എല്ലാം വെറും പത്ത് രൂപയ്ക്ക് എന്ന് പറഞ്ഞാണ് ഇത് വിൽക്കുന്നത്. നേരത്തെ രണ്ട് പാക് സൈനികരെ ആൾക്കൂട്ടം ഇടിച്ച് ഇഞ്ചപ്പരവമാക്കുന്ന വീഡിയോയും പുറത്തു വന്നിരുന്നു. വിദ്യാസമ്പന്നരായ ചെറുപ്പക്കാർക്കിടയിൽ സോഷ്യൽ മീഡിയ ഒരു ശക്തമായ ആയുധമായി മാറിയിരിക്കുകയാണ്. പാക് സൈന്യത്തെ ചോദ്യം ചെയ്യാനോ വിമർശിക്കാനോ ഭയപ്പെട്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് മാറി ഇപ്പോൾ ട്രോളുകളിലൂടെയും മീമുകളിലൂടെയും പാക് സൈന്യത്തെ പരസ്യമായി പരിഹസിക്കുന്നത് pakistan-ൽ പതിവായിരിക്കുന്നു. പോളിഗ്രാഫ് ടെസ്റ്റ് എടുക്കൂ എന്നാവശ്യപ്പെടുന്ന ബിൽബോർഡുകളും ഫ്രോഡ് മാർഷൽ എന്ന് വിളിച്ചുള്ള ട്രോളുകളും ന്യൂയോർക്ക് ടൈംസ് സ്ക്വയറിൽ പോലും പ്രദർശിക്കപ്പെട്ടു എന്നത് ഈ പ്രതിഷേധത്തിന്റെ വ്യാപ്തി വ്യക്തമാക്കുന്നു. pakistan-ൽ രാഷ്ട്രീയ അധികാരം, സൈനിക മേധാവികളുടെ വ്യക്തിപരമായ ഇടപെടലുകൾ, രാജ്യത്തിന്റെ സാമ്പത്തിക തകർച്ച എന്നിവയെല്ലാം ചേർന്ന് പാക് സൈന്യത്തിനെതിരായ ജനവികാരം വർദ്ധിപ്പിക്കുകയും അത് സോഷ്യൽ മീഡിയയിൽ പരിഹാസത്തിന്റെ രൂപത്തിൽ പ്രകടമാവുകയും ചെയ്യുകയാണ്. ആ പട്ടികയിലേക്ക് ഈ സംഭവം കൂടി കൂട്ടിച്ചേർക്കപ്പെടുകയാണ്. Web desk Tatwamayi News.